ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് സിമ്പിൾ ആയിട്ടുള്ള മാലകൾ, അധികം റേറ്റ് വരാത്ത അടിപൊളിയായിട്ടുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പേളിന്റെ മാലയില്ലേ, വൺ ലെയർ മാലയൊക്കെ ഉൾപ്പെടുത്തിയൊരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നൈസായിട്ടുള്ള ഒരു ഡിസൈൻ വർക്കും സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമാണ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയാണ്, അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്ക മോഡൽ, ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള ചെയിനും അതുപോലെ തന്നെ ബോൾ ടൈപ്പ് ഒക്കെ സിമ്പിളാണ് വന്നേക്കുന്നത്. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മിയാണ് കേട്ടോ വന്നേക്കുന്നത്. ചുറ്റും കാശായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്ക് ചെയിനൊക്കെ വന്നിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സെറ്റ് സാരി കൊടുത്തിട്ട് ഇത് ഇടാണെങ്കിൽ നല്ല അടിപൊളി വന്നേക്കുന്നത്.
മോഡൽ വന്നേക്കുന്നത്.
ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്, അധികം റേറ്റും വരുന്നില്ല കേട്ടോ. ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ ഇത് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സാധാരണ താലി ചെയിൻ ടൈപ്പില്ലേ, മാറ്റിലാണ് വന്നേക്കണത്. കയറുപിരി നമ്മുടെ കയ്യിൽ ഉണ്ടാവണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ഇതിന്റെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് ഇതിനൊരു ചെറിയ ചെത്ത് വന്നിട്ടുണ്ട്. ഗോൾഡിനൊരു തിളക്കം വരില്ലേ, അതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. സൂപ്പറാണ് കേട്ടോ. കുറ്റിയും കൊളുത്തൊക്കെ ഉണ്ടോ, ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. അത്രയും അടിപൊളി മോഡലാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കയറ് പിരിമാല. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനിൽ എട്ട് പിടി ലെങ്ത്തിൽ വന്നേക്കണ പേളിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള പേളിൻ്റെ വർക്കാണ് വന്നേക്കണത്. അടിപൊളിയാണ് കേട്ടോ. നൈസായിട്ട് നമുക്ക് ചെയിനൊക്കെ ഇടില്ലേ, അതിൻ്റെ ഒക്കെ ഒപ്പിടാൻ വേണ്ടിയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കണത്. പേളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യൂസ് ചെയ്യില്ലേ, കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കളർ പോകുമ്പോൾ വീണ്ടും കളർ എടുക്കുമ്പോൾ പേളുരുകളുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതിപ്പോൾ നമ്മുടെ ഇവിടുന്ന് മാത്രമല്ല, ഏത് ഷോപ്പിൽ നിന്ന് എടുത്താലും അങ്ങനത്തെ ഒരു കാര്യമുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആറ് പിടി ലെങ്ത്തിൽ ഇതുപോലെ ചെറിയ പേൾ ടൈപ്പായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നൈസായിട്ടുള്ള ബോക്സ് ചെയിനുമ്പോൾ വന്നേക്കുന്ന മോഡലാണ്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അതുപോലെ ആറ് പിടി ലെങ്ത്തിൽ ഇടുന്ന ആൾക്കാരില്ലേ, സിമ്പിളായിട്ടുള്ള ലോക്കറ്റൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മാല മേടിച്ചിട്ട് ഒരു ലോക്കറ്റ് ഇട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമാണ് വരുന്നത്. പക്ഷെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത് വന്നേക്കണത്. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ചെയിനിൽ നേരത്തെ നമ്മൾ ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ഒരു പേളിൻ്റെ മാലയല്ലേ കാണിച്ചത്, ഇത് ശരിക്കും റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു പേളാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള മോഡലാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയിൻ്റെ ഒക്കെ ഒപ്പിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇത് എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതുപോലത്തെ മോഡലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാറുണ്ട് കേട്ടോ.
പിന്നെയും വരാനായിട്ട് കുറച്ചും കൂടി ടൈം എടുക്കാറുണ്ട്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഇതുപോലത്തെ ജിമിക്കുകളൊക്കെ ഓർഡർ ചെയ്യുക. പേളിൻ്റെ ജിമിക്കൊക്കെ നല്ല മൂവിങ് ആണ് കേട്ടോ. ഇത് ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണിൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡയമണ്ട് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ ലാവൻഡർ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ ലാവൻഡർ ആണ്, രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും ലാവൻഡറാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല റൂബി സ്റ്റോണും നല്ല സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ബോക്സ് ചെയിനില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ ചെയിൻ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റും ഇതുപോലത്തെ ടി വി ചെയിൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ മോഡൽ ചെയ്യാനാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. രക്ഷയില്ലാത്ത മോഡലാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ഡിസൈൻ വർക്കും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടുവരാനായിട്ട് കുറച്ച് പാടായിരിക്കും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു റിംഗ് ആണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. സൂപ്പർ മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരു വെറൈറ്റി മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? കാതിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയിലെ ക്രിസ്റ്റലിന്റെ അതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ ഡിസൈൻ വർക്കും വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ചെയിനും അതുപോലെ തന്നെ കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ക്രിസ്റ്റലിൽ തന്നെ വന്നേക്കുന്ന ഒരു മോഡൽ തന്നെയാണ്. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കൈ ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റും അതുപോലെ തന്നെ മൾട്ടി കളർ ആയിട്ടുള്ള മോഡലാണ്. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതുപോലത്തെ കരിമണി ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്, ലിമിറ്റഡ് സ്റ്റോക്കിലാണ് വന്നേക്കണത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാവിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.